എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പും കൊടുത്തേക്കണം. എനിക്കിവിടെ സംസാരിക്കാൻ തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കേരളത്തിന് ദാരിദ്ര്യമില്ല എന്ന് നമ്മുടെ എന്താ പറയുക നമ്മുടെ മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ദാരിദ്ര്യം ഇല്ലേ നമ്മുടെ കേരളത്തിൽ? ഓരോരുത്തരും കമന്റ് ചെയ്യൂ, നിങ്ങൾക്കാർക്കും ദാരിദ്ര്യം ഇല്ലേ? നിങ്ങളുടെ ഒന്നും വീട്ടിലൊന്നും എല്ലാ സുഖ സൗഭാഗ്യങ്ങളോടുകൂടി ജീവിക്കുന്നവരാണോ നിങ്ങൾ? എനിക്ക് മനസ്സിലാവുന്നില്ല ഇദ്ദേഹം എന്ത് അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഔദ്യോഗികമായിട്ട് പ്രസ്താവിച്ചത്, നമ്മുടെ കേരളത്തിൽ ദാരിദ്ര്യമേ ഇല്ല എന്ന് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ദാരിദ്ര്യമില്ലാത്തൊരു കേരളത്തെ പറ്റിയിട്ട് ഒരു പക്ഷെ അദ്ദേഹത്തെ പോലുള്ള ആളുകളുടെയൊക്കെ സ്വപ്നത്തിലുണ്ടായിരിക്കും. അവരൊക്കെ ഒരുപാട് സുഖ സൗകര്യങ്ങളിൽ മുഴുകി ജീവിക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ ചിന്താഗതികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് എല്ലാവരും വളരെയധികം സന്തോഷത്തോടു കൂടിയും ദാരിദ്ര്യമില്ലാതെയും ജീവിക്കുന്നവരാണ് എന്നായിരിക്കും, അല്ലേ? ആ ഒരു ധാരണയുടെ പുറത്തായിരിക്കും ഒരു പക്ഷേ ഇങ്ങനെ ഒരു പ്രസ്താവന അദ്ദേഹം ഇറക്കിയതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എന്തായാലും അത് വളരെ മോശമായി പോയി എന്നേ ഞാൻ പറയത്തുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ജനാധിപത്യ രാജ്യമാണ്. ഒരുപക്ഷെ ഇവിടെ നമ്മുടെ എന്താണ് സഖാക്കളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ തെറി വിളിക്കാനൊക്കെ വന്നു കഴിഞ്ഞാലും എനിക്ക് പറയാനുള്ളൊരു കാര്യമാണെന്ന് വെച്ചാൽ ഇത് ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ഞാൻ അഭിപ്രായം പറയുക തന്നെ ചെയ്യും. താങ്കൾക്കൊക്കെ അത് കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വീഡിയോ കയറി കാണാതിരിക്കുക, അത്രേ പറയാനുള്ളൂ. ഈ ഒരു രാജ്യത്ത് ദാരിദ്ര്യമില്ല എന്ന് കേൾക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ പ്രതികരിക്കാതിരിക്കാനായിട്ട് എങ്ങനെ സാധിക്കും? എന്ത് ദാരിദ്ര്യം ഇല്ല എന്നാണ് പറയുന്നത്? ഈ എന്താണ് മാസത്തിൽ കൃത്യമായിട്ട് പോലും കൊടുക്കുന്നില്ല പെൻഷൻ. എല്ലാ മാസവും കൃത്യമായിട്ട് ഇത്രാം തീയതി എന്ന് പറഞ്ഞല്ല പെൻഷൻ ജനങ്ങൾക്ക് കിട്ടുന്നത്. ആ കിട്ടുന്ന ആയിരത്തി അറുന്നൂറ് രൂപ കടയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെ മേടിക്കാൻ കിട്ടും? എന്ത് സാധനമാണ് മേടിക്കാൻ കിട്ടുക? ശരിക്കും ഒരു അമ്പത് പൈസ കവറ് നിറച്ച് പോലും കിട്ടില്ല. ഈ പറയുന്ന അമ്പത് പൈസ കവറ് എന്ന് ഞാനിപ്പോ ഈ പറയുന്ന ആ ഒരു അമ്പത് പൈസ പോലും അല്ല കവറിനിപ്പോ ഒരു രൂപ ഇല്ലാതെ കവറ് കിട്ടില്ല. നമ്മൾ അമ്പത് പൈസ കവറെന്ന് സാധാരണ രീതിയിൽ പണ്ടത്തെ രീതി വെച്ചിട്ടങ്ങ് പറഞ്ഞു പോകുന്നതാണ്. പക്ഷെ ഒരു രൂപയെങ്കിലും വേണം ഇപ്പൊ കവറിന് തന്നെ. അപ്പൊ ആ ഒരു രൂപയുടെ കവറിൽ കൊള്ളാവുന്ന സാധനം ഈ പറയുന്ന പെൻഷന് കിട്ടുന്ന പൈസ കൊണ്ട് പോയി കഴിഞ്ഞാൽ മേടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങൾ ഓർത്തു നോക്കൂ, അരിക്ക് നാൽപ്പത്തെട്ട് രൂപയാണ് വില. എന്നാ ചോദിക്കും, നമ്മൾ എല്ലാ മാസവും കൃത്യമായിട്ട് അരി തരുന്നില്ലേ എന്ന് പറയും. അതെ, നിങ്ങൾ അരി തരുന്നുണ്ട്. പക്ഷെ അത് എത്ര അരിയാണ് തരുന്നത്? യൂണിറ്റിന് ഒരാൾക്ക് എത്ര രൂപ വെച്ചാണ് നിങ്ങളൊരു കാർഡിന് അരി തരുന്നത്? ആ ഒരു അരി കൊണ്ട് എല്ലാവർക്കും കഴിയാനായിട്ട് സാധിക്കുമോ?
ഏ നിങ്ങൾ തരുന്ന അരി കൊണ്ട് ഇപ്പൊ നാല് പേര് മാത്രമുള്ളൊരു വീട്ടിലാണെങ്കിൽ നിങ്ങൾ എത്ര യൂണിറ്റ് അരിയാ കൊടുക്കുന്നത്? അത് വെച്ചിട്ട് ഒരു മാസം കംപ്ലീറ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കുമോ? അങ്ങനെ കിട്ടുന്ന റേഷൻ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് ജീവിക്കാൻ ഇതെന്ന് വെച്ചാൽ റിയൽ ലൈഫാണ്, ബിഗ് ബോസ് ഹൗസ് അല്ല. അതിനുള്ളിലാണെങ്കിൽ കിട്ടുന്നത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അവരെങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് ജീവിച്ചു പോവും. ബിഗ് ബോസ് ഹൗസ് അതെന്ന് പറഞ്ഞാൽ അവരങ്ങനെ അത്രയും ത്യാഗം സഹിച്ച് അവിടെ നിന്ന് കഴിഞ്ഞാലും അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ലക്ഷക്കണക്കിന് രൂപ അവരുടെ അക്കൗണ്ടിൽ വരും. അതുകൊണ്ട് അവരങ്ങനെ സഹിച്ചു നിൽക്കുന്നതിൽ ഒന്നും പറയാനില്ല. ഒക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് അവരൊക്കെ അങ്ങോട്ട് കയറി പോകുന്നത്. പക്ഷെ ആ ഒരു ബിഗ് ബോസ് അല്ല റിയലായിട്ടുള്ള ജീവിതം എന്ന് പറയുന്നത്. ഈ പറയുന്ന പൈസയ്ക്ക് ഈ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ, അതും അത്രയും കൃത്യമായിട്ട് തരാറുണ്ടോ? എല്ലാ മാസവും കൊടുക്കാറുണ്ടോ ജനങ്ങൾക്ക്? ഈ പറയുന്ന റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി എന്ന് പറയുന്നത്, ഈ പറയുന്ന നമ്മുടെ എന്താ പറയുന്നത്, ഈ പറയുന്ന നമ്മുടെ പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിയായാണ് ആണെങ്കിലും അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകളാണെങ്കിലും നിങ്ങൾ ആരെങ്കിലും കഴിക്കുമോ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി? കഴിക്കുന്ന ആളുകൾ ഉണ്ടാവാം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ സാധാരണപ്പെട്ട ജനങ്ങൾ അതിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. അത് ചിലപ്പോൾ കിട്ടുന്നത് നല്ല അരി കിട്ടും, ചിലപ്പോൾ കിട്ടുന്നത് വളരെ മോശമായിട്ട്, അതായത് വേവുന്നതിന് മുമ്പ് തന്നെ പുറം കൊണ്ട് ചീഞ്ഞങ്ങ് പോവും, അകം കൊണ്ട് കല്ല് കണക്കിരിക്കും ചില സമയത്ത് കിട്ടുന്ന അരി എന്ന് പറഞ്ഞാൽ. ഞങ്ങളുടെ വീട്ടിൽ വെക്കുന്നതാണ്, അതുകൊണ്ട് എനിക്ക് റിയലായിട്ട് പറയാൻ സാധിക്കും. ഞങ്ങൾ റേഷൻ അരി യൂസ് ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. ശരിക്കും ഞങ്ങൾക്ക് തികയാറില്ല, ഞങ്ങൾക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി തികയാറില്ല. പിന്നീട് എന്താ ചെയ്യുന്നത്? നാൽപ്പത്തെട്ട് രൂപ കൊടുത്ത് വില കൂടിയ അരി മേടിക്കും, അതാണ് ചെയ്യുന്നത്. ഈ പറയാ അര ലിറ്റർ വെളിച്ചെണ്ണയുടെ വില എത്രയാണ്? ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് അര ലിറ്റർ വെളിച്ചെണ്ണയുടെ വില. അഞ്ഞൂറ് ഗ്രാം വെളിച്ചെണ്ണ അത് എത്ര ഉണ്ടാവും? അത് എത്ര ദിവസം എടുക്കാൻ സാധിക്കും? മഞ്ഞളിൻ്റെ വില നൂറ് ഗ്രാം മഞ്ഞൾപ്പൊടി മുപ്പത്തഞ്ചോ നാൽപ്പതോ രൂപയാണ് മഞ്ഞൾപ്പൊടി. അത് സാധാ നല്ല നാടൻ മഞ്ഞൾപ്പൊടി ഉണക്കിപ്പൊടിച്ചത്, അതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെയാണ് ഓരോ സാധനത്തിൻ്റെയും വില. മുളവിൻ്റെത് എടുത്താലും മല്ലിയുടേത് എടുത്താലും എന്തിനൊരു കവർ പാലിന് ഇരുപത്തെട്ട് രൂപയാണ്. അപ്പോൾ പിന്നെ ഈ ലോകത്ത് ദാരിദ്ര്യം ഇല്ല എന്നൊക്കെ പറയുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. ഇതെല്ലാം വേണ്ടേ ഒരു മനുഷ്യന്? മീനെന്ന് പറയുന്ന സാധനം നൂറ് രൂപയെ കുറഞ്ഞ് ഇല്ല മേടിക്കാനായിട്ട്. ഈ കൂലിപ്പണിക്കാർ എല്ലാവരും ഡെയിലി ജോലി ഉള്ളവരല്ല. മഴയുണ്ടെങ്കിൽ ഇപ്പോൾ റബ്ബർ ടാപ്പിങ്ങിന് പോകുന്നവർക്കാണെങ്കിലും പെയിൻറ്റിങ്ങിന് പോകുന്നവർക്കായാലും അതുപോലെ തന്നെ ആശാരിപ്പണിക്ക് പോകുന്നവർക്കാണെങ്കിലും അതുപോലെ പല ജോലികൾ ചെയ്യുന്ന ആളുകൾക്കും മഴ സമയത്ത് ജോലിയില്ല. നമുക്കറിയാം ഇപ്പോഴത്തെ നമ്മുടെ നാടിൻ്റെ കാലാവസ്ഥാ രീതികൾ. അതിന് പ്രത്യേകിച്ച് ആ ഒരു പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് മാത്രമേ മഴ പെയ്യാറുള്ളായിരുന്നു. ഇപ്പം അങ്ങനൊന്നുമല്ല. ന്യൂനമർദ്ദമാണെങ്കിൽ മഴ, കാറ്റാണെങ്കിൽ മഴ എന്നൊന്നും പറയണ്ട. എന്താണെങ്കിലും മഴയില്ലാത്തൊരു മാസം ഇല്ലെന്ന് വേണം പറയാൻ. ഒരു മഴയെങ്കിലും പെയ്യാതിരിക്കില്ല. ശരിക്കും ഈ മഴ സമയത്ത് ജനങ്ങൾക്ക് ജോലിക്ക് പോകാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ അവരുടെ വീട്ടിൽ തീ പുകയോ?
ഒന്ന് ആലോചിച്ച് നോക്കൂ. ഉള്ളിയുടെ വില എത്രയാണ്? സവാളയുടെ വില എത്രയാണ്? അതുപോലെ നമ്മൾ ഓരോ സാധനത്തിൻ്റെയും വില. ഇപ്പൊ ഒരു സാമ്പാർ വെക്കണം എന്നുണ്ടെങ്കിൽ അതിൽ പരിപ്പ് ചേർക്കണ്ടേ? നൂറ് രൂപയെ കുറഞ്ഞിട്ട് മലക്കറി ഉണ്ടോ? അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കൂ, സാധാരണക്കാരന് ദാരിദ്ര്യം ഇല്ലെന്ന് പറയുമ്പോൾ ഇതുപോലൊരു പൊട്ടത്തരം എന്താണുള്ളത്? ഇത്രയും വലിയ പൊട്ടത്തരം എന്താണുള്ളത്? നിങ്ങൾക്ക് വെറുതെ ഇരുന്ന് പറയാം, കാരണം നിങ്ങളൊക്കെ എ സി റൂമിൽ എ സി വണ്ടിക്കകത്ത് ഒക്കെ ജീവിക്കുന്ന ആളുകളാണ്. എല്ലാ വീടുകളിലും ബുദ്ധിമുട്ടുകളുണ്ട്. സാധാരണക്കാരായ ആളുകൾ ഒരുപാട് ബുദ്ധിമുട്ടി തന്നെയാണ് ജീവിക്കുന്നത്. പച്ചക്കറി മേടിക്കാൻ നിവൃത്തിയില്ലാതാവുമ്പോൾ അവർ കപ്പക്കയെയും മുരിങ്ങയിലെയും ആശ്രയിക്കും. മരച്ചീനി പണ്ടൊക്കെ ആണെങ്കിൽ മരച്ചീനി ഒത്തിരി മേടിക്കാനായിട്ട് കിട്ടുമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ മരച്ചീനി വേണമെങ്കിലും കൊടുക്കണം നൂറ് രൂപ. നൂറ് വിട്ടൊരു കളിയില്ല. പക്ഷേ എന്നിട്ടും നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത് ദാരിദ്ര്യമില്ല കേരളത്തിലെന്നാണ്. ഉള്ളവൻ വെട്ടി വിഴുങ്ങും, ഇല്ലാത്തവൻ വായിൽ വിരലിട്ടിരിക്കും. അതാണ് അവസ്ഥ. വളരെ മോശം, വളരെ മോശമായിട്ടുള്ള ഒരു പ്രസ്താവനയായിട്ടാണ് എനിക്ക് ഈ ഒരു വിഷയത്തെ പറയാനായിട്ട് തോന്നുന്നത്. ഇത് പറയാനായിട്ട് മമ്മൂക്കയെ കൂടി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഈ ഒരു സംഭവത്തെക്കുറിച്ചിട്ട് സംസാരിക്കാനായിട്ട് മമ്മൂക്കയെ കൂടി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. മമ്മൂക്ക എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ കേട്ടിട്ട് വരാം.
നമസ്കാരം. ഞാനൊരു അഞ്ചെട്ട് മാസത്തിന് ശേഷം ആദ്യമായിട്ടൊരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുക. നമ്മുടെ സാമൂഹിക സൂചികകൾ പലപ്പോഴും ലോകത്തെ അമ്പരപ്പിച്ചിട്ടുണ്ട്. ലോകത്തിൻ്റെ അതിസമ്പന്ന രാജ്യങ്ങളുടെ ഇരുപതിലൊരു ഭാഗം പോലുമില്ലാത്തൊരു കേരളമാണ് ഇത്രയും വലിയ നേട്ടങ്ങൾ കൊയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുമ്പോൾ അതിനേക്കാൾ വലിയൊരു ഉത്തരവാദിത്തമാണ് അദ്ദേഹം ഏറ്റെടുക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിദാരിദ്ര്യം മാത്രമേ, അത് ദാരിദ്ര്യത്തിൽ നിന്ന് മാത്രമേ നാം മുക്തമായിട്ടുള്ളൂ. ദാരിദ്ര്യം ഇനിയും നമ്മുടെ മുന്നിൽ ബാക്കി. സ്വാതന്ത്ര്യ സമര സ്വാതന്ത്ര്യം കിട്ടുന്ന കാലത്തേക്കാൾ നമ്മുടെ ദാരിദ്ര്യരേഖ ഒരുപാട് കുറഞ്ഞു കുറഞ്ഞ് ഈ നിലയിൽ എത്തിച്ചതും നമ്മുടെ സാമൂഹ്യ ബോധമാണ്. ഈ ഭരണ സംവിധാനത്തിൽ അർപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ ഉത്തരവാദിത്വം വളരെ വിശ്വാസപൂർവ്വം അവർ നിർവഹിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏത് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങളുണ്ടെങ്കിലും വിശക്കുന്ന വയറിന് മുമ്പിൽ ഒരു വികസനത്തിനും വിലയില്ല. ആ വയറുകൾ കൂടെ കണ്ടു തന്നെയാണ് വികസനങ്ങൾ നമ്മൾ കാണേണ്ടതും പൂർത്തീകരിക്കേണ്ടതും.
മമ്മൂക്ക പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ മഹാദാരിദ്ര്യം, ആ പഴയ ഭയങ്കരമായിട്ടുള്ള ആ ഒരു ദാരിദ്ര്യം മാത്രമേ വിട്ടിട്ടുള്ളൂ, ദാരിദ്ര്യം ഇപ്പോഴും ഉണ്ട് എന്ന് തന്നെയാണ് മമ്മൂക്ക പറയുന്നത്.
അത്രയേ ഉള്ളൂ അദ്ദേഹം പറയുന്നത് അങ്ങനെയാണ്. പക്ഷെ അല്ല മമ്മൂക്ക, നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള കുറേ ജനങ്ങളുണ്ട്, അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട് വരും. പക്ഷെ അതിനേക്കാളും താഴെയുള്ള ആളുകൾ ഒരുപാടുണ്ട്. ശരിക്കും ഉപ്പ് ഉപ്പില്ലാത്ത കഞ്ഞി കുടിക്കാൻ പോലും വിധിക്കപ്പെട്ട ആളുകൾ ഇന്നത്തെ കാലത്തും ഉണ്ട്. ഇല്ലെന്നൊന്നും പറയരുത്, നിങ്ങൾ ആരും ഇല്ല എന്ന് പറയരുത്. നമുക്ക് നമ്മളെ മാത്രമേ അറിയൂ. അതിനേക്കാളും താഴെ ജീവിക്കുന്ന ആളുകളെ കുറിച്ച് കൂടി നമ്മൾ ചിന്തിക്കണം. നമ്മളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. എന്നെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു കേറിക്കിടക്കാടം പോലും സ്വന്തമായിട്ടില്ലാത്ത വ്യക്തിയാണ് ഞാനൊക്കെ. ഒന്നുമില്ലാതെ ജീവിക്കുന്ന ആളുകളാണ്. പക്ഷെ എന്നാലും കാടിയാണെങ്കിലും മൂടി കുടിക്കുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു രീതിയിൽ ജീവിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. പക്ഷെ ദാരിദ്ര്യം ഇല്ല എന്ന് പറയുമ്പോൾ, കേരളത്തിന് ദാരിദ്ര്യമില്ല എന്ന് പറയുമ്പോൾ അത് നമ്മുടെ മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളുകളോ നമ്മുടെ കേരളത്തിന്റെ ഭരണകർത്താക്കൾ മാത്രം തീരുമാനിക്കേണ്ട കാര്യമില്ല കേരളത്തിനുള്ളിൽ ദാരിദ്ര്യം ഉണ്ടോ ഇല്ലയോ എന്നുള്ള. ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ജനങ്ങളോ ജനങ്ങളിലേക്ക് ഇറങ്ങി ചോദിക്കൂ ജനങ്ങൾക്ക് ദാരിദ്ര്യം ഉണ്ടോ ഇല്ലയോ എന്ന്. അതാണ് ചെയ്യേണ്ടത്. ആരോ പറയുന്നത് കേട്ടു, ആ ഒരു സംഭവത്തിന്, ആ ഒരു വലിയൊരു ഈ ഒരു സംഭവം പറയാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് ഒന്നര കോടി രൂപയോളം ചെലവഴിച്ചു എന്നൊക്കെ ആരൊക്കെയോ പറയുന്നത് കേട്ടു. എന്താ അല്ലേ, ഈ ഒന്നര കോടി രൂപയോളം ചെലവഴിച്ച് ജനങ്ങൾക്ക് ദാരിദ്ര്യമില്ല എന്ന് മമ്മൂക്കയെയൊക്കെ കൊണ്ടുവന്ന് പറയിപ്പിച്ച നേരത്തിന് ആ ഒരു പൈസ കൂടി ഏതെങ്കിലും സാധാരണപ്പെട്ട ജനങ്ങളിലേക്ക് എത്തിക്കണമായിരുന്നു. അത് ഭക്ഷ്യസാധനങ്ങളായിട്ടാണെങ്കിലും വീടാണ് വീടുകളായിട്ടാണെങ്കിലും ഏത് രീതിയിലെങ്കിലും. ഈ പറയുന്ന ഞാൻ ഈ താമസിക്കുന്ന ഈ വീടെന്ന് പറഞ്ഞാൽ രണ്ട് മുറി മാത്രമുള്ളൊരു വീടാണ്. രണ്ട് മുറിയുണ്ട്, ഒരു ഇറായം, ഒരു അടുക്കള, ഒരു വരാന്ത, ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീടാണ് എൻ്റെ വീടെന്ന് പറഞ്ഞാൽ. ഈ ഒരു വീട് പോലും നമ്മൾ ജപ്തിയുടെ വക്കിൽ നിൽക്കുന്ന ആളുകളാണ്, മനസ്സിലായില്ലേ? ആറ് സെന്റ് പെരേടമുണ്ട്. അപ്പം നമുക്ക് എൻ്റെ ഈ ഒരു വീട്ടിനകത്തെന്ന് വെച്ചാൽ ഇത് നമ്മുടെ കുടുംബ ഓഹരിയാണ്. ഇത് ആർക്കും ഷെയർ ചെയ്തിട്ടില്ല, ഷെയർ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഒരു അഞ്ചഞ്ചര ലക്ഷത്തിന് വേണ്ടിയിട്ട് പലിശകളെല്ലാം കൂടിയായിട്ട് അത് ബാങ്കിലിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അത് ബാങ്കിലിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നുമില്ല പറയാനായിട്ട്. ഈ ഒരു വീടിൻ്റെ ചുറ്റും പരിസരത്ത് ഒരു തെങ്ങ് പോലും ഇല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ആറ് സെൻറ്റിനകത്ത് ഈ വീടും പോയിട്ട് അതിനൊന്നുമുള്ള സൗകര്യമില്ല. അതുകൊണ്ടാണ് ഒന്നും നടാനോ എടുക്കാനോ മുളകോ കറിവേപ്പിലയൊക്കെ ഉണ്ടോ എന്നുള്ളതേ ഉള്ളൂ. പിന്നെ കൊച്ചു കൊച്ചു മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. മരങ്ങളെന്തുവാ, റംബുട്ടാൻ, അതൊക്കെ നമ്മൾ കൊതി കൊണ്ട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ കാശ് കൊടുത്ത് മേടിക്കണം ഇന്നത്തെ കാലത്ത്. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ കാർപ്പൻ്റർ വർക്കാണ്, ആശാരിപ്പണിയാണ്. അപ്പോൾ ഇന്ന് എന്ന് പറഞ്ഞാൽ ഒരുപാട് സംഭവങ്ങൾ റെഡിമെയ്ഡായിട്ട് കിട്ടും. ഒരു വീടിന് വേണ്ടുന്ന സകല സാധനങ്ങളും കിട്ടും. അതുകൊണ്ട് തന്നെ ആശാരിമാർക്ക് പണ്ടത്തെ പോലെ ജോലിയില്ല, ജോലി കുറവാണ്.
കുട്ടികളുടെ കാര്യങ്ങൾ, വീട്ടിലുള്ളവരുടെ കാര്യങ്ങൾ. എൻ്റെ മാതാപിതാക്കളാണെങ്കിൽ എൻ്റെ അച്ഛന് എഴുപത്തിരണ്ട് വയസ്സ് പ്രായമുണ്ട്, അമ്മയ്ക്ക് പത്തറുപത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ അത്രയും പ്രാ അറുപത്തി അഞ്ചോ അറുപത്താറോ വയസ്സുണ്ട് അമ്മയ്ക്ക്. അപ്പോൾ അത്രയും പ്രായമുള്ള ആളുകളാണ്. എന്നിട്ട് എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ഹസ്ബൻഡുണ്ട്, പിന്നെ എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. ഇരുപത് വയസ്സുള്ളൊരു മോള്, പതിനെട്ട് വയസ്സുള്ളൊരു മോൻ, പിന്നെ ഞാൻ. നമ്മൾ ഇത്രയും പേരും കൂടി ഈ ഒരു ചെറിയ വീടിനകത്ത് തിങ്ങി ഞെരുങ്ങിയാണ് താമസിക്കുന്നത്. ഞാൻ ഒരുപാട് തവണ പഞ്ചായത്തിൽ കയറി ഇറങ്ങിയിട്ടുണ്ട് ഒരു വീടിന് വേണ്ടിയിട്ട്, പുരയിടത്തിന് വേണ്ടിയിട്ട് കൊടുത്തു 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 കൊടുത്ത് മടുത്തു. എൻ്റെ മോൻ്റെ ഒരു വയസ്സ് തൊട്ട് ഞാൻ കൊടുക്കുന്നതാ എനിക്ക് മൂന്ന് സെൻറ്റ് മിച്ച ഭൂമിക്ക് വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. പിന്നീട് ഇരുന്നപ്പോഴത്തേക്ക് ഈ വീടെങ്കിലും ഒന്ന് പൊളിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇഷ്ടംപോലെ അപേക്ഷകളൊക്കെ കൊടുത്തിട്ടുണ്ട്, എന്നിട്ടും കിട്ടിയിട്ടില്ല. പിന്നീട് ഒരു ഞാൻ ചെയ്തതെന്താണെന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി പല ഈ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് വന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ചിരി വരും. അതിൻ്റെ ഒന്നും പ്രൂഫൊന്നും ഇപ്പം എൻ്റെ കയ്യിലില്ല, തെളിവുകളൊന്നും ഇല്ല കേട്ടോ. ഞാൻ എടുത്ത് ദൂരെ കളഞ്ഞു, തെളിവുകളൊക്കെ ഉണ്ടായിരുന്നു, എടുത്ത് കളഞ്ഞു, കാരണം വെക്കേണ്ട ഒരു ആവശ്യമില്ലെന്ന് തോന്നി. അപ്പോഴാണ് അവരെ അന്വേഷിച്ചിട്ട് നമ്മുടെ എന്താ പറയുക, നമ്മുടെ വില്ലേജ് ഓഫീസുമായിട്ട് അന്വേഷിച്ചതിന് ശേഷം അതിനെനിക്ക് വന്നൊരു മറുപടിയാണ്. അതായത് വീട്ടിലെ റേഷൻ കാർഡിൽ എൻ്റെ പേരുണ്ട്. നമുക്ക് അറിയാം, ഏതൊരു വ്യക്തിക്കും കുടുംബ കാർഡുണ്ടെങ്കിൽ ആ ഒരു കുടുംബ കാർഡിൽ നമ്മുടെ പേര് കാണും. അതല്ലാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മൾ സ്വന്തമായിട്ട് വീട് വെച്ച് താമസിക്കുമ്പോൾ മറ്റൊരു റേഷൻ കാർഡിന് വേണ്ടിയിട്ട് ഈ ഒരു കാർഡിൽ നിന്ന് നമ്മളുടെ പേര് വെട്ടിമാറ്റും. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു വാടക വീട്ടിലാണെങ്കിൽ ആ ഒരു വാടക ചീട്ട് വെച്ചിട്ട് അവിടുത്തെ വാടക നമ്പർ വെച്ചിട്ട് നമുക്ക് റേഷൻ കാർഡ് എടുക്കാനായിട്ട് പറ്റും. അങ്ങനെയാണെങ്കിലും ഈ ഒരു കുടുംബ കാർഡിൽ നിന്ന് നമ്മുടെ പേര് വെട്ടിയിട്ട് നമുക്ക് കാർഡിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് ഞാൻ എൻ്റെ വിവാഹം കഴിഞ്ഞു ഒന്നൊന്നര വർഷത്തിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് സ്ഥിരമായിട്ട് താമസിക്കുന്നത്, ഞങ്ങളെല്ലാവരും. അപ്പോഴെന്ന് വെച്ചാൽ ഇവിടുത്തെ റേഷൻ കാർഡിൽ നിന്ന് എൻ്റെ പേര് വെട്ടിമാറ്റാൻ പറ്റത്തില്ല. എൻ്റെ പേര് വെട്ടിമാറ്റി ഞാൻ എവിടെ കൊണ്ട് ചേർക്കാനാണ്? അപ്പോൾ അതിന് അവർ പറഞ്ഞൊരു സംഭവം എന്ന് വെച്ചാൽ, റേഷൻ കാർഡിൽ, കുടുംബ റേഷൻ കാർഡിൽ ഓഹരിയിൽ നിങ്ങളുടെ പേരുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഭൂമിയാണേലും ഒന്നും തരാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. എന്താ അല്ലേ? അന്ന് വലിച്ചീറി ദൂരെ കളഞ്ഞു ഞാൻ ആ ഫോം കിട്ടിയതൊക്കെ, അതിൻ്റെ ആ ഒരു പ്രൂഫൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞു, വേണ്ടാന്ന് വിചാരിച്ചു പുല്ല്. അതിനുശേഷം ഇന്ന് വരെ ഞാൻ അപേക്ഷ കൊടുക്കാനോ ഒന്നിനും പോയിട്ടില്ല. കാര്യം പോയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. കാരണം എത്ര വർഷം കൊണ്ട് ഞാൻ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നെന്നറിയാമോ? വിചാരിച്ചു എന്തിന് കൊടുക്കുന്നില്ല എന്ന് വിചാരിച്ചു. നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് കെട്ടിയുണ്ടാക്കിയ ചെളിയിലൊക്കെ വെച്ച് കട്ടയർത്ത് കെട്ടിയ വീടാണ് നമ്മുടെ വീട്. ആ ഒരു കാലഘട്ടത്തിൽ വെച്ചൊരു വീടാണ്. നല്ല ചോർച്ചയാണ്. മഴയൊക്കെ പെയ്യുമ്പോൾ രണ്ട് മുറിയിലും നിറയെ ചോറും ചോരും. ബെഡ് കട്ടിലൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടാണ് നമ്മൾ കഴിയുന്നത്. എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്, എല്ലാവരുടെ വീട്ടിലും ദാരിദ്ര്യമുണ്ട്, കഷ്ടപ്പാടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എന്നിട്ടും ഇതൊന്നും മുഖ്യമന്ത്രി അറിയുന്നില്ല. അദ്ദേഹം പറയുന്നത് ദാരിദ്ര്യമേ ഇല്ല എന്നാണ് പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെ മറുപടി പറയാതിരിക്കും? നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ.
ഇതേക്കുറിച്ചിട്ട് പല ആളുകളും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. ഓരോരുത്തരും ഓരോരുത്തരുടെ കഷ്ടപ്പാടുകളെ പറ്റിയിട്ടൊക്കെ വെട്ടി തുറന്ന് ഇപ്പൊ സംസാരിക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കയറിപ്പോവും. അപ്പോൾ അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ വന്നിട്ട് വിശദമായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എന്താ പറയുന്നത്, അപ്പം ഇനി ഇതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും.